മുപ്പത് വർഷങ്ങൾക്കിപ്പുറത്ത് ബി ജെ പിയുടെ കോട്ട പിടിച്ചെടുക്കുകയാണ് കോൺഗ്രസ്. ബി ജെ പിയെ ഒരിക്കലും പരാജയപ്പെടുത്താൻ സാധിക്കില്ല എന്ന് ഉറപ്പിച്ചു നിൽക്കുന്നിടത്താണ് ശക്തമായ ബി ജെ പി കോട്ടകളിലാണിപ്പോൾ കോൺഗ്രസ് വെന്നിക്കൊടി പാറിച്ചതും. അതുകൊണ്ട് തന്നെ അപൂർവങ്ങളിൽ അപൂർവമായ ചില നീക്കുപോക്ക് കോൺഗ്രസ് നടത്തിയതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇത്തരത്തിലൊരു മുന്നേറ്റം കൈപ്പത്തി ചിഹ്നത്തിൽ കോൺഗ്രസിന് നേടാനായത്. എട്ട് വാർഡുകളിലായി മുപ്പത്തിമൂന്ന് സീറ്റുകളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിലാണ് ബി ജെ പിയുടെ എല്ലാ പ്രതീക്ഷകളെയും അസ്ഥാനത്താക്കിക്കൊണ്ട് കോൺഗ്രസ് ഒരു കടന്നുകയറ്റം നടത്തുന്നത്. അതും മൂന്ന് പതിറ്റാണ്ടുകൾക്ക് ശേഷമെന്ന വലിയ സവിശേഷതയും ഇവിടെയുണ്ട്. മൂന്ന് പതിറ്റാണ്ടോളം ബി ജെ പിയുടെ തട്ടകമായിരുന്ന ഉടുപ്പിയിലെ ഗംഗോളി പഞ്ചായത്തിലാണ് ഇത്തരത്തിൽ ഒരു അട്ടിമറി വിജയം കോൺഗ്രസ് സ്വന്തമാക്കിയത്. പക്ഷേ ഒരു അസാധാരണ നീക്കം ഇവിടെ കോൺഗ്രസിന് നടത്തേണ്ടി വന്നു എന്നുള്ളതാണ്. കാരണം കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ബി ജെ പി രാജ്യത്ത് ഭരണം തുടങ്ങിയതിനു ശേഷം എത്രയൊക്കെ വികസനങ്ങളെ എണ്ണിപ്പറഞ്ഞാലും സ്വസ്ഥമായ രീതിയിൽ സമാധാനത്തോടെ രാജ്യത്തെ ജനങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിച്ചിട്ടില്ല. അന്തി ഉറങ്ങാനും പറ്റിയിട്ടില്ല, പ്രത്യേകിച്ച് ന്യൂനപക്ഷങ്ങൾക്ക്. എപ്പോഴാണ് ബുൾഡോസർ വന്ന് ഇടിച്ചു നിരത്തുക, എപ്പോഴാണ് തെരുവിലേക്ക് വലിച്ചെറിയപ്പെടുക എന്ന് പോലും അറിയാതെ മനുഷ്യാവകാശത്തിന് പോലും പോരടിക്കേണ്ടുന്ന ഗതികെട്ട അവസ്ഥയിലാണ് രാജ്യം. അത് മാത്രവുമല്ല, കർഷകരെ സംബന്ധിച്ച് എന്നും കണ്ണീരാണ്. ഇത്തരമൊരു അവസ്ഥ ഒരിക്കലും രാജ്യം നേരിട്ടിട്ടില്ല എന്ന് മാത്രവുമല്ല, ഇന്ദിരാഗാന്ധിയുടെ ഭരണകാലത്ത് കാർഷിക വിളകൾ ഇറക്കുമതി ചെയ്തിരുന്നതിന് പകരം കയറ്റുമതി ചെയ്യുന്നത്ര നിലയിലേക്ക് വരെ കർഷകരുടെ വളർച്ച എത്തിയിരുന്നു. നാഴികക്ക് നാൽപ്പത് വട്ടവും ഇന്ദിരയിൽ പിടിച്ചു നോക്കി കരിദിനം പറഞ്ഞു നടക്കുന്ന ബി ജെ പി ഇക്കാര്യം കൂടി ഒന്ന് ഓർക്കുന്നത് നല്ലതാണ്. അവിടെയാണ് ഇന്ന് വീണ്ടും സമര പരിപാടികൾക്ക് വരെ മാറ്റം വരുത്തി തങ്ങളുടെ വിളനിലത്ത് ഓടിക്കേണ്ടിയിരുന്ന ട്രാക്ടറുമായി കർഷകർ വീണ്ടും തെരുവിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. അത്തരമൊരു സാഹചര്യത്തിൽ ബി ജെ പിയെ തുരത്തുക എന്നത് അത്യന്താപേക്ഷിതമായ ഒരു കാര്യം കൂടിയാണ്. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് കോൺഗ്രസ് ഇത്തരത്തിൽ മുപ്പത് വർഷങ്ങൾക്ക് ശേഷം ബി ജെ പി കോട്ട അട്ടിമറി നടത്തിയിരിക്കുന്നത്. ഇവിടെ എട്ട് വാർഡുകളിലായി മുപ്പത്തിമൂന്ന് സീറ്റുകളിലേക്ക് നടത്തിയ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പന്ത്രണ്ട്, എസ് ഡി പി ഐ ഏഴ് എന്നിങ്ങനെ സീറ്റുകൾ സ്വന്തമാക്കിയത്. രണ്ട് സ്വതന്ത്രന്മാർ ഉൾപ്പെടെ ബി ജെ പി ആകെ നേടിയതോ പതിനാല് സീറ്റ് മാത്രം. സ്വതന്ത്രർ വരെ വെച്ച് കളിച്ചിട്ടും ബി ജെ പിക്ക് പഞ്ചായത്ത് സ്വന്തമാക്കാനായില്ല എന്ന് ചുരുക്കം. പരസ്പര ധാരണയിലെത്തിയ സീറ്റുകളിൽ കോൺഗ്രസ് മത്സരിച്ചെടുത്ത എസ് ഡി പി ഐയും തിരിച്ച് സ്ഥാനാർത്ഥികളെ നിർത്തിയില്ല എന്നത് അത്തരത്തിലൊരു നീക്കമാണ് കോൺഗ്രസ് ഇവിടെ നടത്തിയത്. ഡിസംബർ പത്തിനായിരുന്നു തെരഞ്ഞെടുപ്പ് നടന്നത്. മിനി സൗദയിലെ തലൂക്ക് ഓഫീസിൽ വെച്ചായിരുന്നു വോട്ടെണ്ണൽ. താഴെ തട്ടിൽ നിന്നും അഥവാ ഗ്രാസ് റൂട്ടിൽ നിന്നും പിടിച്ചെടുത്ത് പിടിച്ചെടുത്ത് മുന്നേറുക എന്ന ബി ജെ പി തന്ത്രത്തിന് കൂടിയാണ് കോൺഗ്രസ് തൽക്കാലം ഇവിടെ വിള്ളൽ വരുത്തിയിരിക്കുന്നത്.